പൂന്തിങ്കളെ പാ
ആ പൂന്തിങ്കളെ പൂന്തിങ്കളെ പാ പാ.
ഓടി വന്നതാണു ഞാൻ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓടി വന്നുവോ? സാക്ഷിയായി വച്ചാൽ എൻ ആദ്യാനുരാഗം ധന്യമാകും. മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സഫലമാകും. നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർത്തു നിൽക്കും. നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. യമുനാ നദിയായി കുളിരലകളിൽ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോടി വന്നുവോ? കൈവണങ്ങുമെൻ നിർമ്മാല്യ പുണ്യം പകർന്നു തരാം. ഏറെ ജന്മമാ ഞാൻ നോമ്പു നോക്കുമെൻ കൈവല്യമെല്ലാം കാഴ്ചവയ്ക്കാം. വേളി പെണ്ണായി നീ വരുമ്പോൾ നല്ലോലക്കുടയിൽ ഞാൻ കൂട്ടുനിൽക്കാം. വേളി പെണ്ണായി നീ വരുമ്പോൾ നല്ലോലക്കുടയിൽ ഞാൻ കൂട്ടുനിൽക്കാം. തുളസീദളമായി തിരുമലരണികളിൽ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോടി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തിരുന്നു നീ? സുപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണ് ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ കോപകന്യയായോടി വന്നതാണ് ഞാൻ.
പിന്നെ എന്നെ പോലെ ഒരു പാട്ട് പാടി, എന്റെ മോളിൽ പാട്ട് പാടായിരുന്നില്ലേ?
മോൾക്ക് വെറും വിഷാദമാണ്.
എന്റെ മോള് വിഷാദം അല്ലേ? അമ്മോട് അമ്മനെ ചെന്ന് കൊതിപ്പിക്കാല്ലേ അതൊക്കെ പറഞ്ഞിട്ട് അല്ലേ? അമ്മനെ ചെന്ന് കൊതിപ്പിക്കണം. വരാൻ പറ്റില്ലല്ല, നമ്മ കണ്ടില്ലേ അല്ലേ? ഇന്ന് നമ്മ ചിക്കനും മീനും മോര് കറി ഒക്കെ കൂട്ടി ചോറ് തിന്ന്. അമ്മ അവിടെ കിടക്കട്ടെ അല്ലേ? നമ്മക്ക് ഇതുപോലെ ആക്കാനൊന്നും പറ്റിയില്ലല്ലോ. ആ ആ യോഗം വേണം, യോഗം. എന്റെ മോൾക്കതിന് യോഗം ഉണ്ടായി ഏ അമ്മച്ചിയുടെ അപ്പന്റെ ചേച്ചിയമ്മയൊക്കെ കൂടി.
ഹലോ,
ആ അതെ, അത് നീ ഹലോ ഹലോ പറയാം. എന്റെ മോള് ഡാൻസ് കളിക്കണം.
വലതുവശം നോക്കുക, മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇനി ആളിയാർ ഡാം കഴിഞ്ഞ് നമ്മൾ ഈ ചുരം ഇറങ്ങുന്നത് വരെയുള്ള നമുക്ക് ജീവിതത്തിൽ ഇതുവരെ കാണാൻ പറ്റാത്ത മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ആ മനോഹര ദൃശ്യങ്ങളിലേക്ക് സദർശനിക്കുകയാണ്.
കണ്ട അമ്മക്ക് ജീവിതത്തിൽ കാണാൻ പറ്റിയ അമ്മാമ്മ പറഞ്ഞ കേട്ട മനോഹരമായ.
തല ഇടിച്ചത് യാദൃശ്ചികമായിട്ട് ആ ഹമ്പ് ശ്രദ്ധയിൽപ്പെട്ടില്ല, അവിടെ മാർക്കിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് യാദൃശ്ചികമായിട്ട് പറ്റിയതാണ്.
അങ്ങനെ പിടിച്ചോട്ടോ. ഞാൻ ആരും ഇവിടെ എവിടെങ്കിലും നിർത്തല്ലമ്മ. ചേട്ടാ, ഇവിടെ എവിടെങ്കിലും.